ഹലോ ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് മനസ്സിലായി? ഇത് ഇവിടെ സ്വന്തം വീട്ടിൽ നട്ട് വളർത്തി വിളയിച്ചെടുത്ത കത്തിരിയാണ്. അപ്പം അത്യാവശ്യം വലുതായിട്ട് കിട്ടിയത് ഇത് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം അതാണ് നമ്മൾ fry ചെയ്യാനായിട്ട് എടുത്തത്. fry ചെയ്യാനുള്ള ഒരു പ്ലാനായിരുന്നു. അപ്പം ഇത് കുറച്ച് പിഞ്ചായിരുന്നു, വിളഞ്ഞെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എടുത്തത്. അപ്പം കുറച്ച് പിഞ്ചായിരുന്നു. അപ്പം ഇനിയും വലുതാവും, നല്ല സൈസാവും എന്നുള്ള ഒരു കത്തിരിയായിരുന്നു. അപ്പം fry ചെയ്യാനായിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഒരു നാരങ്ങ രണ്ടായിട്ട് മുറിച്ചിട്ട് അതെടുത്തു. പിന്നെ ഒരു ബൗളിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മുളക് മുളകല്ല സോറി കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മസാലപ്പൊടിയും, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ അതിന് ശേഷം കുറച്ച് കോൺഫ്ലവർ, ഒന്നര ടേബിൾ സ്പൂൺ എന്താണ് കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. അപ്പം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു. അപ്പം അത് കുഴച്ചെടുത്തതിന് ശേഷം കുഴച്ചെടുത്തതിന് ശേഷം ഇങ്ങനത്തെ കുറച്ച് കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ പറ്റും കേട്ടോ, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അപ്പം നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കത്തിരി എടുക്കാം. അപ്പോൾ കത്തിരി എടുക്കുന്നു, നമ്മൾ കുഴയ്ക്കുന്നു. പക്ഷേ കുഴച്ച് വെച്ച കത്തിരിക്കകത്ത് നമ്മൾ ഇട്ട് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം. നമുക്ക് കത്തിരിയെ ഒന്ന് നമുക്ക് നല്ല സെറ്റാക്കി എടുക്കാം. അപ്പം ഇതൊന്ന് നല്ല രീതിയിൽ ഡിപ്പ് ചെയ്ത് നല്ല രീതിയിലൊന്ന് തേച്ച് പറ്റിച്ചതിന് ശേഷം നമുക്ക് fry ചെയ്യാം. അപ്പം കുറച്ച് നേരം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം ഞാൻ നമ്മളിവിടെ കുറച്ച് നേരം സെറ്റാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കണ്ടാൽ നല്ല ചൂര കഷ്ണത്തിൽ ഇങ്ങനെ മസാല പുരട്ടി വെച്ചിരിക്കും പോലെ തോന്നുന്നു. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയത്. അപ്പം അതുപോലെയാണ് ചെയ്തത്. അപ്പം അതുപോലെ എടുത്ത് മാറ്റി കുറച്ച് നേരം സെറ്റാവാൻ വേണ്ടി വെച്ചു. പിന്നെ കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം fry പാൻ എടുത്തു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ വീത്തി. അങ്ങനെ അതൊന്ന് ചൂടാവാനായിട്ട് വീണ്ടും വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അതിന് ശേഷം നമ്മളെടുത്തു മാറ്റി വെച്ചിരുന്ന നമ്മുടെ കത്തിരി എടുത്ത് വെച്ചു. അതിനെ ചൂടാക്കാൻ വെച്ചു. അപ്പം നല്ല എണ്ണ തെറിക്കുന്നുണ്ടായിരുന്നു, നല്ല മൊരിഞ്ഞ് വരാനുള്ളൊരു പരുവായിരുന്നു. ഞാനത് പൊരിച്ചെടുക്കുവാണ്. ഇതാണ് പരുവം. പരുവം മീൻസ് ഇതാണ് എണ്ണയിലിട്ട് തിളപ്പിച്ചു തിളപ്പിച്ചല്ല fry ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിന് ശേഷം കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ജസ്റ്റ് ചെറുതായിട്ട് കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കുവാണ്. ഇങ്ങനെ തിരിച്ചിട്ടു. നല്ലതായിട്ട് എണ്ണ തെറിക്കുന്നുണ്ടായിരുന്നു, അതാണിത്. പിന്നെ അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചതെടുത്ത് മുകളിലോട്ടെടുത്തിട്ട് ഒന്ന് ഡെക്കറേഷൻ പോലെ ഒന്ന് ചെയ്തൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം ഇതാണ് kathirikkafry. അതിനുശേഷം പ്ലേറ്റിലോട്ട് മാറ്റാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ പ്ലേറ്റിലോട്ട് മാറ്റി.
അപ്പം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അകം വലുതായിട്ട് വേവത്തില്ല, കത്തിരിക്ക അറിയാമല്ലോ, അതങ്ങനെയല്ലേ ഇരിക്കും. ആ സൈഡൊക്കെ നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു. മസാല നല്ല രീതിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചോറിൻ്റെ കൂടെയും കഴിച്ചു, അല്ലാതെയും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം കത്തിരിക്ക ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ fry ചെയ്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ തന്നെ പിന്നെ എടുത്ത് വെച്ച് കഴിച്ചു. അപ്പം അവസാനം വന്നിട്ടുള്ള പൊടിയും എന്തോന്നാണ് നമ്മുടെ വെളുത്തുള്ളിയും കരിയേപ്പിലയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതിലോട്ടിട്ടു.
ഉം.
എന്നിട്ട് ഞാൻ കഴിക്കുന്ന രംഗമാണിത്. അപ്പം ഇക്കാടെ അനിയൻ എന്നെ ചിരിപ്പിക്കുമായിരുന്നു, അതാണ് ഞാനിരുന്ന് ചിരിച്ചുകൊണ്ടിരുന്നത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ തന്നെ ഫസ്റ്റ് കഴിക്കുന്നതാണിത്. അപ്പം എങ്ങനെ ഉണ്ടെന്ന് ഞാൻ തന്നെ ഇപ്പോൾ പറയാം. സൂപ്പർ ടേസ്റ്റായിരുന്നു, പൊളിയായിരുന്നു. അങ്ങനെ കഴിച്ചു. അപ്പം ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ.